ഭക്ഷണശേഷം ഷുഗർ ലെവൽ കൂടുന്നത് പ്രമേഹമുള്ളവരിൽ പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. എന്നാൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ക്രമം ഒന്ന് മാറ്റിയാൽ ഇത് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും. എങ്ങനെയാണെന്നല്ലേ? നമുക്ക് നോക്കാം. നമ്മുടെ ഭക്ഷണത്തിൽ പല വിഭവങ്ങളും ഉണ്ടാകില്ലേ? അവ ഏത് ക്രമത്തിൽ കഴിക്കണമെന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. നാരുകൾ ധാരാളമായി അടങ്ങിയ പച്ചക്കറികളും സാലഡുകളും കഴിച്ചുകൊണ്ടാണ് ഭക്ഷണം തുടങ്ങേണ്ടത്. ഇതിൽ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. നാരുകൾ നമ്മുടെ ദഹന പ്രക്രിയ പതുക്കെയാക്കും. ഇതുവഴി പോഷകങ്ങൾ ശരീരത്തിന് നന്നായി വലിച്ചെടുക്കാനാകും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കുതിച്ചുയരുന്നത് തടയുകയും ചെയ്യും. പ്രമേഹമുള്ളവർക്ക് മാത്രമല്ല, ശരീരഭാരം കുറയ്ക്കാനും ഇത് വളരെ നല്ലതാണ്. കൂടാതെ കൂടുതൽ സങ്കീർണമായ ഭക്ഷണത്തിനായി നമ്മുടെ ദഹന വ്യവസ്ഥയെ ഇത് ഒരുക്കുകയും ചെയ്യും. പെട്ടെന്ന് വയറ് നിറഞ്ഞതായി തോന്നുന്നത് കൊണ്ട് അമിതമായി കഴിക്കുകയുമില്ല. മലബന്ധം തടയാനും കുടലിലെ നല്ല ബാക്ടീരിയകളെ വളർത്താനും നാരുകൾ സഹായിക്കും. അടുത്തതായി കഴിക്കേണ്ടത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, ബീൻസ്, ചിക്കൻ, മത്സ്യം എന്നിവയെല്ലാം ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇവ ദഹിക്കാൻ കൂടുതൽ സമയമെടുക്കുമെന്നതുകൊണ്ട് നമുക്ക് കൂടുതൽ നേരം ഊർജം ലഭിക്കും. അതുകൊണ്ട് അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള തോന്നലും ഇത് കുറയ്ക്കും. ഭക്ഷണത്തിന് ശേഷം പെട്ടെന്ന് വിശപ്പ് തോന്നാതിരിക്കാനുള്ള ഒരു സൂത്രം കൂടിയാണിത്. പേശികളുടെ വളർച്ചയ്ക്കും കേടുപാടുകൾ പരിഹരിക്കാനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താനും പ്രോട്ടീൻ സഹായിക്കും. ഭക്ഷണക്രമത്തിൽ അവസാനമായി കഴിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. നമ്മൾ കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ അത് ലളിതമായ പഞ്ചസാരയായി മാറും. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടും. എന്നാൽ പച്ചക്കറികളും പ്രോട്ടീനും കഴിച്ചതിന് ശേഷം കാർബോഹൈഡ്രേറ്റ് കഴിക്കുമ്പോൾ ഈ വർധനവ് കുറയ്ക്കാൻ സാധിക്കും. നമ്മുടെ ശരീരം ഇൻസുലിൻ പുറത്തുവിടുന്നതിനെ ഇത് ബാലൻസ് ചെയ്യുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് കൂടാതെ നിയന്ത്രിക്കുകയും ചെയ്യും. ഇത് കൂടുതൽ സ്ഥിരമായി ഊർജം നൽകും. അതുപോലെ അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യതയും കുറയ്ക്കും. പ്രമേഹമുള്ളവർ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഭക്ഷണം കഴിക്കുന്ന ഈ ശരിയായ ക്രമം നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വളരെയധികം സഹായിക്കും. എന്നാൽ നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശവും ഡോക്ടർ നിർദ്ദേശിച്ച ഭക്ഷണക്രമവും കൃത്യമായി പാലിക്കാൻ മറക്കരുത്. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam website സന്ദർശിക്കുക.